Good morning everybody. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ആ, വെരി ഗുഡ്. മിസ്സിന് സുഖാണ്. ആ, മിസ്സിന് സുഖാണ് കേട്ടോ. ഓക്കെ, then എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ആ, എന്തൊക്കെയായിരുന്നു ഇന്ന് സ്പെഷ്യൽ? ഇഡലി, ദോശ, ആ എന്തായിരുന്നു? ആ, പത്തിരി. ഓക്കെ, എല്ലാവരും കഴിച്ചല്ലേ? നല്ല കുട്ടികളാണല്ലേ? നന്നായിട്ട് ഭക്ഷണം കഴിച്ചാലേ നമ്മൾ മിടുക്കന്മാരും മിടുക്കികളും ആവുള്ളൂ. ഓക്കെ, നല്ല കുട്ടികൾ. ഓക്കെ, ഇന്ന് നല്ല മഴയുള്ള ദിവസമാണല്ലേ? ഉം, നല്ല തണുപ്പുണ്ടല്ലേ? ആ, പലവിധ അസുഖങ്ങൾ പടരുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ മിസ്സിന്റെ കുട്ടികൾ നല്ല കുട്ടികളായിട്ട് ഇരിക്കണം. അതായത് നിങ്ങൾ വ്യക്തി ശുചിത്വം പാലിക്കണം. ദിവസവും കുളിക്കുക, പല്ല് തേക്കുക, നഖം മുറിക്കുക തുടങ്ങിയ നല്ല നല്ല ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. ഓക്കെ, മിസ്സിന്റെ കുട്ടികളെല്ലാം നല്ല കുട്ടികളാണെന്ന് മിസ്സിനറിയാം. Okay, very good. നമുക്ക് ക്ലാസ് തുടങ്ങിയാലോ? എല്ലാവരും എനർജറ്റിക് ആണോ? നമുക്ക് ഒരു ആക്ടിവിറ്റിയോട് കൂടി നമ്മുടെ ക്ലാസ് തുടങ്ങാം. Okay, all of you stand up please. Okay, very good students. നമ്മൾ ചെറിയൊരു ആക്ടിവിറ്റിയോട് കൂടി നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. Okay, all of you clap together. All of you clap together. All of you. Okay, then all of you clap your hands with one finger. All of you clap your hands with one finger. All of you. Okay, very good. Then all of you clap your hands with two fingers. All of you clap your hands with two fingers. Okay, very good. Then all of you clap your hands with three fingers. All of you. Okay, very good. Then all of you clap your hands with four fingers. Okay, very good. Then all of you clap your hands with five fingers. Okay, very good. Okay, then all of you clap your hands ten times. One, two, three, four, five, six, seven, eight, nine, ten. Okay, very good students. Okay, എല്ലാവരും ഇരുന്നേ. നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്വരാക്ഷരങ്ങളാണല്ലേ പരിചയപ്പെട്ടിട്ടുള്ളത്? ഓക്കെ, ഏതെല്ലാമായിരുന്നു ഓർമ്മയുണ്ടോ മിസ്സിന്റെ കുട്ടികൾക്ക്? ആ, വെരി ഗുഡ്. ആ, ആ, ഏതെല്ലാം അക്ഷരമായിരുന്നു? ആ, ആ. നമുക്കൊന്ന് എഴുതി നോക്കാം. ഓക്കെ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആ, വെരി ഗുഡ് സ്റ്റുഡൻസ്. ആ, ഇതേതാണ്? ആ. നമുക്ക് ആ എഴുതാം.
ആ ആ ഓക്കെ. ആ കൊണ്ട് ഏതൊക്കെ വേർഡ്സ് ആയിരുന്നു നമ്മൾ പഠിച്ചിരുന്നത്? ഓർമ്മയുണ്ടോ? ആ, അമ്മ, അച്ഛൻ, അരി. ആ, വെരി ഗുഡ്. അണ്ണാൻ, യെസ്, അലമാര. അങ്ങനെ കുറെ വേർഡ്സ് നമ്മൾ പഠിച്ചല്ലേ ആ കൊണ്ട്. അപ്പോൾ ആ കൊണ്ടോ ഓർമ്മയുണ്ടോ? ആ, ഓക്കെ. ആട്, ആമ, ആകാശം, ആൾ. Okay, very good. ആ കൊണ്ടും ആ കൊണ്ടും കുറെ വേർഡ്സ് പഠിച്ചു. അതുപോലെ തന്നെ ആ എഴുതാനും വായിക്കാനും പഠിച്ചല്ലേ? Okay, very good. ഇന്ന് നമ്മൾ പുതിയൊരക്ഷരം പഠിക്കാൻ പോവുകയാണ്. അതിനു മുമ്പായിട്ട് നമുക്കൊരു ചെറിയ റൈം ചൊല്ലിയാലോ? എല്ലാവരും റെഡിയാണോ? ആദ്യം മിസ് ചൊല്ലിത്തരാം, അതിനുശേഷം നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ഓക്കെ, എല്ലാവരും റെഡിയാണോ? Okay, very good. ഇറയത്താരോ ഇലയിട്ടു, ഇത്തിരി ഇഞ്ചിക്കറിയിട്ടു, ഇല്ലത്തമ്മ ചോറിട്ടു, ഇരുവരും അങ്ങനെ ചോറുണ്ടു. ഇഷ്ടപ്പെട്ടോ പാട്ട്? നമുക്ക് ഒരുമിച്ച് പാടിയാലോ? Okay, very good. ഇറയത്താരോ ഇലയിട്ടു, ഇത്തിരി ഇഞ്ചി കറിയിട്ടു, ഇല്ലത്തമ്മ ചോറിട്ടു, ഇരുവരും ഒന്നിച്ചുണ്ടു. ഇഷ്ടപ്പെട്ടോ? ആ, വെരി ഗുഡ്. ഓക്കെ, ഇനി മിസ് ഈ പാട്ടിൽ എന്തൊക്കെ വേർഡ്സ് നിങ്ങൾക്ക് പരിചിതമായത്? ആ, ഇല. ഇല പരിചയമുണ്ടല്ലേ? ഇറയത്താരോ ഇലയിട്ടു, ഇത്തിരി ഇഞ്ചി കറിയിട്ടു, ഇഞ്ചിക്കറിയിട്ടു. ആ, ഓക്കെ. മിസ് കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, എല്ലാവരും ഹാപ്പിയാണോ? ഓക്കെ, നോക്കൂ, ഇതെന്താണ് നിങ്ങൾക്കറിയാമോ? ആ, ഇതാണ് ഇല. ഇലയുടെ നിറം എന്താണ്? ഇലയുടെ നിറമാണ് പച്ച നിറം. നമ്മുടെ ചെടിയുടെ ഏറ്റവും പ്രധാനമായ ഭാഗമാണ് ഇല, അല്ലേ? നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന ഇല ഏതായിരുന്നു? ആ, വാഴയിലയാണല്ലേ. വിവിധങ്ങളായ ഇല നമുക്ക് ചുറ്റും കാണപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ കുറച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇതെന്താണെന്ന് നോക്കൂ, ഒരു നീല ഇല. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ. ഇനി മിസ് വേറൊരു ഇല കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇത് നോക്കൂ, വലിയ ഇല. മറ്റേ ഇലേന്റെ പോലെയാണോ ഈ ഇല? മറ്റത് നീണ്ട ഇലയായിരുന്നല്ലേ? ഇതോ ഇത് അതിനേക്കാൾ വലിപ്പത്തിലുള്ളൊരു ഇലയാണ്. ഇനി മിസ് വേറെ ഒരു ഇല കാണിച്ചു തരാം. ഇല നിങ്ങൾക്ക് പരിചിതമാണോ? നമ്മുടെ അമ്മമാർ കറികളിലൊക്കെ ഇടും, അറിയോ? ആ, ഇതാണ് കറിവേപ്പിന്റെ ഇല. മിസ് കാണിച്ചു തന്ന രണ്ടില പോലെയാണോ ഈ ഇല? അല്ല, ഇത് കുഞ്ഞു ഇലയാണല്ലേ? ആ, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഇലകൾ നമുക്ക് ചുറ്റും കാണും. നിങ്ങൾ അതെല്ലാം നിരീക്ഷിക്കണം. ഇതെന്താണെന്നറിയോ മിസ്സിന്റെ കുഞ്ഞുമക്കൾക്ക്? ആ, ഇതാണ് ഇഞ്ചി. ഇഞ്ചി ഇത് നമ്മൾ കറികളിലൊക്കെ ഉപയോഗിക്കുന്നു. ഇത് വളരെയധികം ഔഷധ ഗുണമുള്ള ഒന്നാണ്. ഇത് എവിടെ കാണപ്പെടുന്നെന്ന് അറിയാമോ? ഇത് മണ്ണിനടിയിലാണ് വളരുന്നത്. ഇതിന്റെ പേരാണ് ഇഞ്ചി. ഇതിന്റെ പേരാണ് ഇഞ്ചി. ഓക്കെ, ഇനി മിസ് വേറെ ഒന്ന് കാണിച്ചു തരാട്ടോ. ഇതെന്താണെന്നറിയോ? ആർക്കെങ്കിലും അറിയോ ഇതെന്താണെന്ന്? ഇതാണ് ഇഷ്ടിക. ഇത് നമ്മൾ വീടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ഇതിന്റെ നിറം എന്താണെന്നറിയോ? ആ, ചുവപ്പ് നിറമാണല്ലേ? ഇതിന്റെ നിറം ചുവപ്പ് നിറം. ഓക്കെ, ഇതിന്റെ പേരെന്താണ്? ഒരിക്കൽ കൂടി പറഞ്ഞേ, മിസ് കേട്ടില്ല. ഒരിക്കൽ കൂടി പറഞ്ഞേ. ഇഷ്ടിക. എന്താണ്? ഇഷ്ടിക. ഓക്കെ, ഇനി നമുക്ക് വേറൊന്ന് പരിചയപ്പെടാം. ഇതെന്താണെന്നറിയോ? ആ, ഇതാണ് ഇന്ത്യ. നമ്മുടെ രാജ്യത്തിന്റെ പേരെന്താണെന്നറിയോ? ഇന്ത്യ. ഇന്ത്യ രാജ്യത്താണ് നമ്മൾ വസിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തെല്ലാമാണ് കണ്ടത്? ഇല കണ്ടു, ഇഞ്ചി കണ്ടു, ഇഷ്ടിക കണ്ടു. ഓക്കെ, അതെല്ലാം ഫസ്റ്റ് the letter എന്താണ്? ഈ ഇല, ഈ ഇഞ്ചി, ഈ ഇഷ്ടിക. ഈ എന്നുള്ള അക്ഷരമാണല്ലേ? ഇനി നമുക്ക് പുതിയ ലെറ്റർ ആയിട്ടുള്ള ഈ പരിചയപ്പെടാം. അപ്പൊ നമ്മൾ ഏതെല്ലാം ലെറ്റേഴ്സ് ആയിരുന്നു പഠിച്ചിരുന്നത്? ആ പഠിച്ചു, ആ പഠിച്ചു. ഇനി നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ലെറ്റർ ആണ് ഇ. എങ്ങനെ എഴുതാൻ നോക്കാം. ഏത് ലെറ്ററാണ് നമ്മൾ പഠിക്കുന്നത്? ഇ. ആദ്യം റൗണ്ട് വരച്ച്, പിന്നെ ഒരു റാ പോലെ ഇട്ട്, പിന്നെയും റാ പോലെ ഇട്ട്, ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇടുക. ഓക്കെ, ഒന്നും കൂടെ എഴുതി നോക്കിയാലോ? ആദ്യം ഒരു റൗണ്ട് വരച്ച്, പിന്നെ റാ പോലെ എഴുതി, ഒരു റാ കൂടെ ഇട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക. ഇതേതാണ് അക്ഷരം? ഇ. ഏതാണ് അക്ഷരം? എല്ലാവരും ഉറക്കെ പറഞ്ഞേ, ഏതാണ് അക്ഷരം? ഇ. എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടോ? ഏതാണ് അക്ഷരം? ഇ. ആദ്യം ഒരു റൗണ്ട് പോലെ വരക്കുക, അതിനുശേഷം ഒരു റാ ഇടുക, പിന്നെ അതിൽ കൂടി ഒരു റാ കൂടെ ഇട്ട് ഇങ്ങനെ കൊണ്ടുവരിക.
ഓക്കെ, എല്ലാവരും ഒന്ന് സ്ലേറ്റിൽ എഴുതി കാണിച്ചേ. എല്ലാവരും മിസ്സിനെ എഴുതി കാണിച്ചേ. എല്ലാവരും ഒന്ന് എഴുതി കാണിച്ചേ. മിസ് നോക്കട്ടെ മിസ്സിന്റെ മക്കൾ ഈ എഴുതാൻ പഠിച്ചോ എന്ന്. ആദ്യം ഒരു റൗണ്ട് വരക്കുക, അതിനുശേഷം റാ ചെയ്യുക, പിന്നെ അതിൽ കൂടെ ഒരു റാ, പിന്നെ ഇങ്ങനെ കൊണ്ടുവരിക. ഓക്കെ, എല്ലാവരും സ്ലേറ്റ് എടുത്തേ നോക്കട്ടെ മിസ്. ആ, ഇങ്ങനെയല്ല. ആ, ഓക്കെ ഓക്കെ, എല്ലാവരും പഠിച്ചല്ലേ? അപ്പോൾ നമ്മൾ ഈ എന്ന അക്ഷരമാണ് ഇന്ന് പഠിച്ചത്. ഇതേതാണ് അക്ഷരം? എല്ലാവരും ഉറക്കെ പറഞ്ഞേ ഈ. എല്ലാവരും ഉറക്കെ പറഞ്ഞേ ഈ. ഓക്കെ, ഈ എഴുതാനും വായിക്കാനും പഠിച്ചല്ലേ? ഓക്കെ, പിന്നെ നമ്മൾ ഈ കൊണ്ടുള്ള വേർഡ്സും പഠിച്ചു. ഏതെല്ലാം വേർഡ്സ് ആയിരുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്? ഈ കൊണ്ട് ഏതെല്ലാം വേർഡ്സ് ആയിരുന്നു പഠിച്ചത്? നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? ഓക്കെ, ഈ ല ഇല, ഇ ല ഇല. ഓക്കെ, ഈ ഇഷ്ടിക, ഇഷ്ടിക, ഇഷ്ടിക. Then പിന്നെ ഏതായിരുന്നു പഠിച്ചത്? ആ, ഇഞ്ചി. അപ്പൊ ഏതെല്ലാം വേർഡ്സ് ആയിരുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്? ഇ ഇല, ഇ ഇഷ്ടിക, ഇ ഇഞ്ചി. ഓക്കെ, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ലേ? ഓക്കെ, ഇ ഇല, ഇ ഇഷ്ടിക, ഇ ഇഞ്ചി. എല്ലാവർക്കും മനസ്സിലായോ? അപ്പോൾ ഇന്ന് നമ്മൾ ഈ എഴുതാനും അതുപോലെ തന്നെ വായിക്കാനും ഈ കൊണ്ടുള്ള വേർഡ്സും എല്ലാം പഠിച്ചല്ലേ? ഈ എഴുതാനും വായിക്കാനും ഈ കൊണ്ടുള്ള വേർഡ്സും എല്ലാം നമ്മൾ ഇന്ന് പഠിച്ചല്ലേ? Okay, very good. ഇത് നമുക്ക് നമ്മുടെ പാട്ടൊന്നും കൂടി പാടി നോക്കിയാലോ? എല്ലാരും ഒരുമിച്ച് പാടിയാലോ? ഓക്കെ. ഇറയത്താരോ ഇലയിട്ടു, ഇത്തിരി ഇഞ്ചിക്കറിയിട്ടു, ഇല്ലത്തമ്മ ചോറിട്ടു, ഇരുവരും ഒന്നിച്ചുണ്ടു. Okay, very good. Okay, ഇനി നിങ്ങൾക്ക് ഒരു ഹോംവർക്ക് ഉണ്ട്. ഓക്കെ, നിങ്ങളുടെ Malayalam text page number forty ഫൈവില് എന്തുണ്ട്? കുറേ അക്ഷരങ്ങളുണ്ട്. ഉം. അതിൽ നിന്നും നമുക്ക് ഇ എന്ന ലെറ്റർ കണ്ടുപിടിച്ച് നിങ്ങൾ അതിനെ സർക്കിൾ ചെയ്യണം. ഓക്കെ, മനസ്സിലായോ ആക്ടിവിറ്റി? മിസ് ഒന്നും കൂടെ പറയാം. നിങ്ങളുടെ ബുക്കിൽ ഫോർട്ടി ഫൈവ് പേജിൽ കുറേ അധികം ലെറ്റേഴ്സ് ഉണ്ട്. അതിൽ നിന്നും ഈ ഒളിഞ്ഞിരിക്കുന്ന ഇയെ നിങ്ങൾ കണ്ടുപിടിച്ച് സർക്കിൾ ചെയ്യണം. അതാണ് നിങ്ങളുടെ ഹോംവർക്ക്. എല്ലാവരും ചെയ്യില്ലേ? ഓക്കെ, മിസ്സിന്റെ കുട്ടികളെല്ലാം നല്ല കുട്ടികളാണ്. എല്ലാവരും നാളെ ചെയ്തു വരിക. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കാം. Okay, take care, bye.